ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 2 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു വീട് ലഭിക്കുന്നത്. 2 ലക്ഷം രൂപയ്ക്ക് കാണുന്ന വീടും സ്ഥലം കൂടിയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിന്റെയും സ്ഥലത്തിന്റെയും ഡീറ്റെയിൽസ് നോക്കാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നത്. അപ്പോൾ എന്നാൽ പലരും എടുത്താൽ പൊങ്ങാത്ത ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വീട് പണിയുന്നതും വീട് വാങ്ങുന്നതൊക്കെ. പക്ഷെ പിന്നീട് നമ്മൾ ചിലർ സേഫായി പോകും, മറ്റു ചിലർ കടം ലോണൊക്കെ ആയിട്ട് പിന്നീട് സമാധാനമില്ലാതെ കഴിഞ്ഞു കൂടുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലും സ്വന്തമായിട്ട് ചെറിയൊരു വീട് വേണം, സുഖമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. വെറും 2 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില. ഈ വീടും 2 സെന്റ് സ്ഥലവും വീടും കൂടിയാണ് 2 ലക്ഷം രൂപയ്ക്ക് കിട്ടണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. മൊത്തം 16 സെന്റ് സ്ഥലമുണ്ട്. 16 സെന്റ് സ്ഥലവും ഈ ഒരു വീടും കൂടിയാണ് വിൽക്കാനുള്ളത്. ഈ 16 സെന്റ് സ്ഥലവും വീടിനും കൂടി ഓണർ പ്രതീക്ഷിക്കുന്ന വില 8 ലക്ഷം രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ 8 ലക്ഷം രൂപയൊന്നും എടുക്കാനില്ല, നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു വീടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ വീടും സ്ഥലവും കൂടെ വെറും 2 ലക്ഷം രൂപയ്ക്ക് തരും. 2 സെന്റ് സ്ഥലവും വീടും കൂടെ 2 ലക്ഷം രൂപയ്ക്കാണ് ഓണർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് നോക്കാം. ഈ ഒരു വീടും സ്ഥലവും വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ചിറക്കൽ എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലം വരുന്നത്. പഞ്ചായത്ത് വഴിയാണ് കേട്ടോ. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഒരു 100 മീറ്റർ 3 അടി പാതയോട് കൂടിയുള്ള നടപ്പ് വഴിയാണ് ഉള്ളത്. 3 മീറ്റർ, 100 മീറ്റർ, 100 മീറ്റർ പഞ്ചായത്ത് റോഡിൽ നിന്ന് 100 മീറ്റർ 3 അടി നടപ്പാത മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നൊക്കെ അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ. പഞ്ചായത്ത് റോട്ടിലേക്ക് വെറും 100 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസും കോൺടാക്റ്റ് ചെയ്യേണ്ട അവിടുത്തെ കോൺടാക്റ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് റിയൽ എസ്റ്റേറ്റിന്റെ ഓണറുടെ, ഓണറുടെ അല്ല, റിയൽ എസ്റ്റേറ്റിന്റെ ഏജൻറ്റിന്റെ നമ്പറാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വേറെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കൽ 2 ലക്ഷം രൂപയ്ക്ക് 2 സെന്റ് സ്ഥലവും വീടും കൂടെ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 16 സെന്റ് സ്ഥലം ഈ വീടും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 8 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ ഓണർ ഈ ഒരു വീടും സ്ഥലവും സെയിൽ ചെയ്യണത്. അപ്പോൾ ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ലോ ബഡ്ജറ്റുള്ള വീടുകൾ നോക്കുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം 2 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ, 2 സെന്റ് സ്ഥലവും വീടും കൂടിയാണ് ലഭിക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.